മദ്രസ വിദ്യാഭ്യാസം വിലക്കിക്കഴിഞ്ഞ് അതെന്താ വെച്ചാൽ മോനി ചെറുതിലെ പഠിക്കുന്ന സമയത്ത് ആ മദ്രസയിൽ ഒരു മുജീബ് എന്ന് പറഞ്ഞ ഉസ്താദ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ കുട്ടീനെ ഈ ദിവസം തല്ലും, ഇവനൊരു അടി ഉറപ്പ്. എൻ്റെ മകനാണ് എന്ന് അറിഞ്ഞത് തൊട്ടിട്ടാട്ടോ ഇതിനൊരടി. അത് നേരം വൈകി ചെന്നെന്ന് പറഞ്ഞിട്ടായിരിക്കും ഒരു ദിവസം, പിറ്റേത്തെ ദിവസം ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന്, പിറ്റേത്തെ ദിവസം അത് പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഇതിനെ തല്ലുക. ഇതിനെന്തിനാ തല്ലുന്നതെന്ന് പോലും അറിയില്ല, അത്രയും കുഞ്ഞായി. അപ്പൊ എന്നിട്ട് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, ഉമ്മാനോട് വരാൻ പറയാന്ന് പറയും.
ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഈ കുട്ടിക്കുള്ള മറുപടി ഞാൻ തന്നെ അങ്ങ് കൊടുത്തോട്ടെ. ഈ കണ്ണടച്ച് ഇരുട്ടാക്കുന്നവരോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നത് പോലെയാണ്. പറയേണ്ടതൊക്കെ ആ ഉസ്താദുമാരൊക്കെ പറഞ്ഞു തന്നു.
അപ്പൊ ഞാൻ ചെല്ലുന്ന സമയത്ത് എന്നോട് പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇങ്ങനെയൊന്നും നടക്കാൻ പാടില്ല, ഇത് കണ്ടിട്ടാണ് മറ്റുള്ളവരും പഠിക്കുക, അങ്ങനെ എങ്ങനെയാന്നും പറഞ്ഞ് ഇവരും തുടങ്ങി സ്വർഗവും നരകവും മരണാനന്തര ജീവിതം. ഞാൻ വിശ്വസിക്കുന്ന താൻ എന്ത് നല്ലത് ദോഷം ചെയ്യുന്നോ അത് നമ്മൾ അനുഭവിച്ചിട്ടേ പോകും. അത് നരകത്തിൽ നിന്നാണ് സ്വർഗത്തിൽ നിന്നാണെന്നില്ല, ഈ ഭൂമിയിൽ നിന്ന് തന്നെ അനുഭവിച്ചു പോകും. നരകത്തിലേക്കും സ്വർഗത്തിലേക്കൊന്നും ഇപ്പോഴത്തെ കാലത്ത് എത്തിക്കൂല. നമ്മളൊരാളെ ഉപദ്രവിച്ചിട്ട് ഇപ്പുറത്തെ ഒരാളോട് നല്ലത് പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനിത് വലിയ വിഷയമാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതൊരു വലിയൊരു വിഷയമാക്കി കാണേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ നിസാരം. ജസ്ന ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് കുട്ടിക്ക് മദ്രസയുടെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മദ്രസ എന്തിനാണ്? മദ്രസ പഠനം എന്തിനാണ്? ഈ മദ്രസ പഠനം കൊണ്ട് ജസ്നയ്ക്ക് വലിയ ഉപകാരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ മദ്രസ പഠനം വേണ്ടെന്ന് വെക്കണം. തീർന്നില്ലേ പ്രശ്നം? മദ്രസയിൽ അയക്കുന്നതിന് പകരം സ്കൂളിൽ അയച്ചിട്ടുണ്ടെങ്കിൽ വല്ല ജോലിയും നേടി പണം സമ്പാദിക്കാൻ പറ്റും. മദ്രസ പഠിച്ചതിനെ കൊണ്ട് ഈ ഭൂമിയിൽ വല്ല ഉപകാരമൊന്നുമില്ല. അപ്പോൾ മദ്രസയിൽ പോകാതിരിക്കുന്നതാണ് കുട്ടിക്കും നിങ്ങൾക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തി സ്വാതന്ത്ര്യമുള്ള ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ആർക്കും എങ്ങനെയും ജീവിക്കാം. അതുകൊണ്ട് തന്നെ പറഞ്ഞു കൊടുക്കുക എന്നല്ലാതെ അടിച്ചേൽപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ജസ്നയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മദ്രസയിൽ അയക്കാതിരുന്നാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ജസ്നയുടെ വാക്ക് പ്രകാരം മദ്രസ കൊണ്ട് ഈ ഭൂമിയിൽ നേടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആവശ്യവുമില്ല. വളരെ കൂളാണ്. അപ്പോൾ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.